നൂറ് വർഷത്തിന് മേളിലായല്ലോ.
അതെ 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 അതെ.
ലക്ഷങ്ങൾ മരിക്കുക മാത്രമല്ല, സമീപ പ്രദേശത്തെ അഞ്ചാറ് ജില്ലകൾ, മധ്യ കേരളത്തിൽ കച്ചി വരെയുള്ള എറണാകുളം വരെ ഉള്ള എല്ലാ ജില്ലകളിലും ജനങ്ങളെ ബാധിക്കും.
ആ.
ഭീതിയിലാണ് എണ്ണിക്കുന്നത് മനസ്സുകൊണ്ട്.
അതെ അതെ
എപ്പോഴാണ് അടുത്ത ദുരിതം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എണ്ണിക്കുന്നത്. ഇവിടെ
പത്ത് കൊല്ലം മുമ്പ് മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി സർക്കാർ പറഞ്ഞത് ഉടനെ ഡാം പണിയും പണിയും പണിയുന്നതാണ്.
അതെ
ഓരോ വർഷം വെള്ളപ്പൊക്കം വരുമ്പം മാത്രം ജനങ്ങളും ബോധവാനാവും.
പെട്ടെന്ന് നാല് ലക്ഷം ജനങ്ങളാണ് പോകുന്നത്. വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, ചപ്പാത്ത് വരെ ഇങ്ങനെ ഒഴുകി പോവാണ് ഒറ്റയടിക്ക്.
അതെ അതെ. പരിസരവാസി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിനോട് അടുത്ത് കിടക്കുന്ന ഒരു നിവാസി എന്നുള്ള നിലയിൽ ചേട്ടൻ എന്താണ് പറയാനുള്ളത്? എത്രത്തോളം ഭയന്നാണ് നിങ്ങളിവിടെ ജീവിക്കുന്നത്?
ചേട്ടാ, നല്ല ഭയന്ന ഓരോ ദിവസങ്ങൾ ഇങ്ങനെ കഴിയും തോറും ഇവിടുത്തെ ജനങ്ങൾ ഭീതിയുമായിട്ടാണ് എണീറ്റ് പോകുന്നത്. രാവിലെ ആയി കഴിയുമ്പോൾ എണീക്കുമ്പോൾ ജീവനുണ്ടോ എന്ന് പറഞ്ഞ മനസ്സിൻ്റെ അകത്തിരുന്ന് എണീക്കുന്ന ഇവിടുത്തെ ജനങ്ങളുടെ ഇത് അവസ്ഥ. ഇപ്പം തന്നെ അറിയത്തില്ലേ നമ്മൾ വയനാട് നടന്ന ദുരന്തം.
അതെ.
ഇനി അടുത്ത ദുരന്തം നമ്മുടെ വണ്ടിപ്പെരിയാറെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളെല്ലാം അന്തി ഉറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വണ്ടിപ്പെരിയാർ മാത്രമല്ലല്ലോ, കേരളം, കേരളത്തിന്റെ മുക്കാൽ ഭാഗം പോവല്ലോ.
ആ കേരളം ഫുള്ള് ഇത് ആയിക്കഴിഞ്ഞാൽ ഇപ്പം പെട്ടെന്ന് നാല് ലക്ഷം ജനങ്ങളാണ് പോകുന്നത്. വള്ളക്കടവ്, വണ്ടിപ്പെരിയാർ, ചപ്പാത്ത് വരെ ഇങ്ങനെ ഒഴുകി പോവാണ് ഒറ്റയടിക്ക്.
അതെ അതെ
അപ്പോൾ ഇതിന് ഗവൺമെൻറ് വേണം അതിന് തീരുമാനം എടുക്കാൻ.
അതെ.
ഗവൺമെൻറ് ഈ നാൾ വരെ തീരുമാനിച്ചിട്ടില്ല ഒരു കാര്യങ്ങളും.
ഉം.
ഈ പേരും പറഞ്ഞാണ് സുരേഷ് ഗോപി പോലും ഈ ആദ്യമേ തുടങ്ങിയിട്ടുള്ളത്.
അതെ
പിന്നെ അതല്ലാതെ ഈ പിണറായി വിജയൻ പത്ത് കൊല്ലത്തിന് മുമ്പേ സർക്കാർ കയറിയതും ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഈ നാൾ വരെ ഇതിനൊരു തീരുമാനം കിട്ടിയിട്ടില്ല.
അതെ അതെ അതെ
പേര് പറഞ്ഞ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് രണ്ടുപേരും തമിഴ്നാടും കേരളവും തമ്മിൽ അടിയും ഉണ്ടാക്കും.
അതെ
ഇവിടുത്തെ ജനങ്ങൾ ഭീതിയിലാണ് ഇപ്പോഴും കിടന്ന് ഉറങ്ങുന്നത്.
അതെ. ഈ ഈ ഒരു സർക്കാരിനെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? എന്തെങ്കിലും ഈ ഒരു സർക്കാർ ഇരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഒരു പ്രതിവിധി മുല്ലപ്പെരിയാറിനെ അല്ലെങ്കിൽ റീകമ്മീഷൻ ചെയ്യും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു ഇതില്ല. അവർ കിട്ടിയ പൈസ അടിച്ചുകൊണ്ട് പോകും, അതിനകത്ത് ഉറപ്പാണ്.
ഇല്ല. ആ ആ.
അവർ പണിയത്തില്ല. അത് കേന്ദ്ര സർക്കാർ വേണം ഇനി തീരുമാനിച്ചിട്ട് ഇതിനോട് തീരുമാനം എടുക്കാനായിട്ട്.
ഉം, ഉം, ഉം. ഏഹ് കേന്ദ്ര സർക്കാർ ഒരു തീരുമാനം എടുക്കണമെങ്കിലും ഇത് സുപ്രീം കോടതിയിൽ ഇപ്പൊ തമിഴ്നാടും ഗവൺമെന്റും അതുപോലെ കേരള ഗവൺമെന്റുമായിട്ട് കേസ് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ?
അതെ,
അപ്പോൾ ഇവിടെ ഉള്ള ത- ഇതിപ്പോ ബോർഡറാണ്, തമിഴ്നാട് കേരള ബോർഡറാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്.
ആ ആ
അപ്പൊ ഇവിടെ ഉള്ള തമിഴരും മലയാളികളും തമ്മിൽ ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും സ്വരച്ചേർച്ചയോ കാര്യങ്ങളോ ഉണ്ടോ?
ഉണ്ട് എന്ന് പറഞ്ഞാൽ ചേട്ടാ, ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, അതാണ് പറഞ്ഞത്.
ഉണ്ട്.
ഞങ്ങൾ ഓരോ ദിവസം രാവിലെ എണ്ണിക്കുന്ന സമയം ഭീതിയിലാണ് എണ്ണിക്കുന്നത് മനസ്സുകൊണ്ട്.
ആ. അതെ അതെ.
എപ്പോഴാണ് അടുത്ത ദുരിതം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ എണ്ണിക്കുന്നത്. ഇവിടെ തന്നെ അറിയാം, ഈ നൂറ്റൊന്ന് സ്വാമിമാർ മരിച്ചു പോയതറിയാം.
ഉം,
ഈ നാൾ വരെ ആ പുല്ലുമേട് തുറക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം, ഉം,
തേക്കടി ബോട്ട് അപകടം നടന്നു, നാൽപ്പത് പേരാണ് മരിച്ചു പോയത്. അതിനൊരു തീരുമാനം ഈ നാൾ ഈ നാൾ വരെ ലഭ്യമായിട്ടില്ല.
ഉം.
പക്ഷേ നമ്മൾ പറയുന്നത് ഈ മുല്ലപ്പെരിയാർ പൊട്ടിയിട്ടുണ്ടെങ്കിൽ നാൽപ്പത് ലക്ഷം ജനങ്ങളാണ് ഒറ്റയടിക്ക് പോകുന്നത്. അതിനാരാണോ തീരുമാനിക്കേണ്ടത്? ഇത് സുപ്രീം കോടതി പോയോ അല്ല ഹൈക്കോടതി പോയോ എന്നൊന്നും പറഞ്ഞിട്ട് കഥയില്ല. നമുക്ക് വേണ്ടിയത് ആ ഡാം പണിയുക, ഇവിടുത്തെ ജനങ്ങളുടെ ജീവന് സുരക്ഷിത തരുക എന്നുള്ള ഒരു ലക്ഷ്യബോധമാണ് സർക്കാർ കാണിക്കേണ്ടത്.
അതെ
ഈ രണ്ടുപേരും തമ്മിൽ പൈസ മേടിക്കാൻ വേണ്ടിയിട്ട്, കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര കാര്യങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഓക്കെ.
മുല്ലപ്പെരിയാർ നിവാസി എന്നുള്ള നിലയിൽ ഈ അണക്കെട്ടിനെ കുറിച്ചും അതിന്റെ ഭീതിയെക്കുറിച്ചും ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾ ഇത് പേടിച്ചാണ് ഇവിടെ ജീവിച്ചു പോകുന്നത്. കാരണം ഈ ഇപ്പോൾ വയനാട്ടിലെ ഈ പ്രശ്നമൊക്കെ വന്ന വന്നതോടെ അനുബന്ധിച്ച് നമുക്ക് വണ്ടിപ്പെരിയാറ്റിൽ താമസിക്കാൻ തന്നെ പേടിയാണ്. കാരണം മുല്ലപ്പെരിയാറിൻ്റെ പ്രശ്നം ഇവിടെ ഉണ്ടല്ലോ, നിലനിൽക്കുകയാണ് വർഷക്കണക്കായിട്ട്.
അതെ
ഇത് ഓരോ വർഷവും ജൂൺ മാസം ജൂലൈ മാസം ആകുമ്പോൾ ഓഗസ്റ്റ് മാസം ആകുമ്പോൾ ഇതിൻ്റെ പ്രശ്നമാണ്.
അതെ.
അപ്പം എല്ലാവർക്കും പേടിച്ചാണ് ആ തീരപ്രദേശത്തിരിക്കുന്നവരൊക്കെ പേടിച്ചാണ്ടിരിക്കുന്നത്. ഈ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒരു നാലഞ്ച് ജില്ലയാണ് കേരളത്തിൽ ബാധിക്കപ്പെടുന്നത്. ഇതാണ് എന്നെക്കുറിച്ച് പറയുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് കിടക്കുന്ന മണ്ണ് മണ്ണ് മണലൊക്കെ എടുത്ത് മാറ്റുവാണെങ്കിൽ തന്നെ കുറേ ആശ്വാസം ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. പക്ഷെ അതിന്
ഓരോ ദിവസവും ഭയന്ന് ഭയന്നാണ് അവിടെ കഴിയുന്നത്.
ഭയന്നു എന്നാ അത് പിന്നെ പേടിച്ചാ ജീവിക്കുന്നത് ഞങ്ങൾ.
ഈ സർക്കാരിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിശ്വാസം ഉണ്ടോ? ഇത് എന്തെങ്കിലും ഈ ഒരു സർക്കാർ മുൻകൈ എടുത്ത് എന്തെങ്കിലും ചെയ്യുമെന്ന്?
സർക്കാർ മുൻകൈ എടുക്കുന്നുണ്ട്, പക്ഷെ ഇതുവരെയും അതിന് ഒരു ഇതും വന്നിട്ടില്ലല്ലോ. സർക്കാർ സർക്കാർ മാത്രമല്ലല്ലോ, കേരള സർക്കാർ മാത്രം ഇടപെട്ടാൽ നടത്തുന്ന കാര്യമല്ലല്ലോ ഇത്.
അതെ അതെ
ഇത് സെൻട്രൽ ഗവൺമെൻറ്,
അതെ
തമിഴ്നാട് സർക്കാരെല്ലാം ഇടപെടണമല്ലോ.
അതെ അതെ
ആ ഇടപെട്ടാലേ ഇതിനൊരു പൂർണ്ണ ഇത് ശാശ്വത പരിഹാരം ഉണ്ടാകാൻ പറ്റത്തുള്ളൂ.
ശാശ്വത പരിഹാരം.
മുല്ലപ്പെരിയാർ സമരമൊക്കെ നടന്ന കൊടികുത്തി വാണിരുന്ന സമയത്ത് ഡാമിൽ നിലനിൽപ്പ് ഉയരുമ്പം മാത്രം ജനങ്ങൾ ഭീതിയിൽ കഴിയുകയാണ്. ഇവിടെയുള്ള ജനങ്ങളെല്ലാം ഭീതിയിൽ കഴിയുക പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം എപ്പം ഡാം നൂറ്റിപ്പത്ത് വർഷം നൂറ്റി ഇരുപത്തഞ്ച് വർഷമായി, പുതിയ വർഷമായി.
അതെ, നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷമായി.
പത്ത് കൊല്ലം മുമ്പ് മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി സർക്കാർ പറഞ്ഞത് ഉടനെ ഡാം പണിയും പണിയും പണിയുന്നതാണ്.
അതെ.
ഓരോ വർഷം വെള്ളപ്പൊക്കം വരുമ്പം മാത്രം ജനങ്ങളും ബോധവാനാവും. ഇപ്പം ജലനിരപ്പ് ഏരിയ, ഞാൻ താമസം കുമളിയിലാണ്, പെരിയാർ ആശുപത്രിയുടെ അടുത്താണ് താമസിച്ചത്. അപ്പം ആ ഞാൻ പല ദിവസവും നടന്ന് വെള്ളപ്പൊക്കമായിട്ട് ഇവിടെ നിന്ന് കാട് കയറി നടന്ന് കുമളി വരെ പോയിട്ടുണ്ട്. പ്ലാമല ചുറ്റി ഏലപ്പാറ വഴി ചുറ്റി പോയിട്ടുണ്ട്, കട്ടപ്പന വഴി. അപ്പം അതുകൊണ്ട് ഓരോ വർഷം ഭീതിപ്പെടുത്തുന്നതല്ലാതെ ഡാം പണിയാൻ പണിയാന്ന് ഏത് സർക്കാരും, കേരള സർക്കാരും കേന്ദ്ര സർക്കാരും പണിയല്ലാതെ അത് പൊട്ടാതെ ഇപ്പോൾ പണിയുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പോൾ വയനാട് ദുരന്തം പോലെ, വയനാട് ദുരന്തം വന്നപ്പോഴും പറഞ്ഞു ദുരന്ത കാരണം
ചേട്ടാ, ഈ ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരിക്കില്ലേ?
ആയിരിക്കും ലക്ഷ ലക്ഷങ്ങൾ ലക്ഷങ്ങൾ മരിക്കും.
കുറഞ്ഞത് ഒരു അമ്പത് ലക്ഷം. അതെ.
ലക്ഷങ്ങൾ മരിക്കുക മാത്രമല്ല, സമീപ പ്രദേശത്തെ അഞ്ചാറ് ജില്ലകൾ, മധ്യ കേരളത്തിൽ കച്ചി വരെയുള്ള എറണാകുളം വരെ ഉള്ള എല്ലാ ജില്ലകളിലും ജനങ്ങളെ ബാധിക്കും. തൃശ്ശൂർ വരെ മുങ്ങും, യാതൊരു സംശയമില്ല. അപ്പം അതിന് തക്കതായ പ്രതിവിധി സർക്കാരും ചെയ്യുന്നതിന് കേന്ദ്രഭരണം ചെയ്യണം. അതായത് ഡാം പൊട്ടുന്നവരെയല്ല, ഡാമിൻ്റെ സൈറ്റൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പുതിയ ഡാം എത്രയും പെട്ടെന്ന് പണിയുക. അതാണ് ഈ വണ്ടിപ്പെരിയാർ നിവാസിയും ഹോമിയോ ക്ലിനിക്ക് നടത്തുന്ന ഒരു ഹോമിയോ ഡോക്ടറായാലും പല സമരങ്ങൾക്കും ഞങ്ങൾ നേതൃത്വം നടത്തുക. ഞങ്ങളുടെ ഞാൻ എ എസ് കെ സംസ്ഥാന പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റും ഞങ്ങളുടെ സമിതി തന്നെ മുല്ലപ്പെരിയാറിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ഞങ്ങൾ ഓരോ നിവേദനവും ഓരോ പ്രാവശ്യവും എം എൽ എക്കും എം പിക്കും കൊടുത്ത ഞങ്ങൾ. അപ്പം ആ നിലയിൽ ഞാൻ ഞങ്ങളുടെ ജനങ്ങളുടെ പ്രശ്നം പറയാനും ഞങ്ങളുടെ കുടുംബങ്ങൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. സുഹൃത്തുക്കളും ഡോക്ടർമാരും തന്നെ മരിക്കുന്നത് ഒരായിരത്തോളം വരും ഈ ഡാം പൊട്ടിയാൽ. അപ്പോൾ ഇത് ഉപജീവനം മാർക്കുന്ന അവർക്ക് വേണ്ടി എന്തെങ്കിലും ഈ സർക്കാർ ഉടൻ നടപടിയെടുത്തില്ലെങ്കിൽ ഡാമിന് പ്രത്യക്ഷ പ്രശ്നമുണ്ടാകും.
ഒരുപാട് ജീവനുകൾ പൊ- പൊലിഞ്ഞു പോകും.
ജീവൻ പൊലിയും. ജീവൻ പോയിട്ടേ ചെയ്യണം എന്നുള്ളത് അതൊരു മർക്കട പുഷ്ടിയാണ്. വയനാട് ദുരന്തം ഒഴിവാക്കാമായിരുന്നു.
അതെ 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 തീർച്ചയായും.
ഇതുപോലെ ഇനിയും ദുരന്തങ്ങൾ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ഇച്ചിരി മുൻകരുതലോട് നീങ്ങിയാലേ ഈ മലമ്പ്രദേശത്ത് താമസിക്കുന്നവർക്ക് താമസിക്കാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൃഷിയും സ്ഥലം ഒത്തിരി കൃഷി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലത്തും ഉരുളുപൊട്ടി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏഹ് സർക്കാരിൽ നിന്ന് വലിയ നീതിയൊന്നും കിട്ടിയിട്ടില്ല. ഏഹ് രണ്ടേക്കർ സ്ഥലമോളം എനിക്ക് നഷ്ടപ്പെട്ടു പോയി.
ചേട്ടാ, നമുക്ക് നമ്മുടെ കൃഷി നശിക്കുന്നതല്ലല്ലോ, നമ്മുടെ ജീവൻ നശിക്കുന്നതല്ലേ അത്.
അതെ, അത് അന്ന് ഭാഗ്യം കൊണ്ട് ഉരുൾ പൊട്ടിയിട്ട് നശിക്കാതില്ല.
അ- അങ്ങനത്തെ ഉം, അതെ.
ഞാൻ വേറെ ഇടത്തായിരുന്നു.
ഉം,
വെള്ളം വന്നപ്പോൾ അവിടെ ഇല്ലായിരുന്നതുകൊണ്ട് പറ്റിയില്ല, വാഹനങ്ങളെല്ലാം പോയി. അപ്പം അത് ഇതുപോലെയല്ല മുല്ലപ്പെരിയാർ പൊട്ടിയ ജനങ്ങൾ ലക്ഷങ്ങൾ മരിച്ചു.
ഉം, ഉം, അതെ അതെ. ചേട്ടാ, ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിനോട് അടുത്ത് കിടക്കുന്ന ഒരു നിവാസി എന്നുള്ള നിലയിൽ ചേട്ടൻ എന്താണ് പറയാനുള്ളത്? എത്രത്തോളം ഭയന്നാണ് നിങ്ങൾ ഈ നാട്ടിൽ കഴിയുന്നത് മുല്ലപ്പെരിയാറിന്റെ ശോചനീയാവസ്ഥ കാരണം?
ഒരുപാട് ഭയമായിട്ട് കഴിയുന്നത്. ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചത് അതുപോലെ അതിനെക്കാട്ടി ഭീകരമായിട്ടുള്ള ഒരു സംഭവം നടക്കാൻ ചാൻസുണ്ട്.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പം രണ്ട് സർക്കാരുകൾ, തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും കൂടി ഒരു നിമിത്തമായിട്ട് എന്തെങ്കിലും ഉടനടി ചെയ്യുകയാണ് ഇതിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം.
ഉം.
ഇല്ലെങ്കിൽ ഇതിനെക്കാട്ടി വലിയ മഹാദുരന്തം നമ്മൾ നേരിടേണ്ടി വരും. പിന്നെ നമ്മൾ വന്ന് നോക്കിയിട്ട് പിന്നെയും പഠിച്ചിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല.
ഈ പ്രദേശ ഈ പ്രദേശവാസി എന്നുള്ള നിലയിൽ തമിഴ്നാട് ബോർഡറാണ് ഈ സ്ഥലം. ഈ തമിഴ്നാട്ടുകാർ നമ്മളോട്, ഇവിടെയുള്ള മലയാളികളോട് സഹകരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവർക്കും താല്പര്യമാണോ ഒരു പുതിയൊരു ഡാം വരുന്നതിനെ കുറിച്ച്?
അവർക്ക് ഒട്ടും താല്പര്യമില്ലാത്ത പോലെ ഒരു സംവിധാനമാണ് മുന്നോട്ട് പോകുന്നത്.
ഉം,
അത് രണ്ട് സർക്കാരുകളും നിന്ന് സംസാരിച്ച് തീർക്കേണ്ട പ്രശ്നമാണ്. ഇല്ലെങ്കിൽ ഇതിനെക്കാട്ടി വലിയ മഹാദുരന്തങ്ങൾ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്.
ഉം, ഉം,
പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഞ്ചാറ് ജില്ലകൾ മൊത്തം പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്.
ഉം,
ഇത് നൂറ്റി നാൽപ്പത് വർഷം പഴക്കമായിട്ടുണ്ട്.
ഉം,
അൻപത് വർഷമാണ് അവർ പറഞ്ഞിട്ടുള്ളത്.
ഉം.
ഇപ്പം അതൊരു നൂറ്റി നാൽപ്പത് വർഷത്തിന് മുകളിലായി.
നിങ്ങൾക്ക് ഈ ഡാമിന്റെ പരിസരത്തേക്ക് ചെല്ലാനോ അല്ലെങ്കിൽ അതിന്റെ ഡാം കാണാനോ ഉള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടോ? അല്ലെങ്കിൽ തമിഴ്നാട് ഗവൺമെന്റിന് അതിന് അതിനെ അനുവദിക്കുന്നുണ്ടോ?
തമിഴ്നാട് ഗവൺമെൻറ് അതിനെ അനുവദിക്കുന്നില്ല. അത് ജനങ്ങൾക്കറിയില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ പൊട്ടലും കാര്യങ്ങളും എല്ലാം ഉള്ളത് കൊണ്ട് ജനങ്ങൾക്കൊന്നും അറിയുന്നു പോലുമില്ല. അങ്ങോട്ട് കയറി ചെല്ലാൻ പോലും പറ്റത്തില്ല.
തമിഴ്നാട് ഗവൺമെന്റ് സ്ട്രിക്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തിരിക്കുകയാണ് അങ്ങോട്ട് കയറി ചെല്ലരുതെന്ന്.
ആ തമിഴ്നാട് ഗവൺമെൻറ് സ്ട്രിക്റ്റായിട്ട് ഓർഡറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ദുഃഖിച്ചിട്ട് കാര്യം കാണത്തില്ല.
പെരിയാർ നിവാസി അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ ഡാമിനോട് അടുത്ത് കിടക്കുന്ന ആളെന്നുള്ള നിലയിൽ നിങ്ങൾ എത്രത്തോളം ഭയന്നാണ് ഇവിടെ ജീവിക്കുന്നത്? ചേട്ടൻ എന്താണ് ആ ഡാമിനെ കുറിച്ച് പറയാനുള്ളത്?
ഡാമിനെക്കുറിച്ച് പറയാനുള്ളത്, വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയ കാരണം കൊണ്ട് ഇപ്പോഴും ഭയന്നാണ് അതിൻ്റെ അടിവശം താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം,
കാലപ്പഴക്കം ചെന്ന് രണ്ടാമത് പണി എടുത്തിട്ട് ഇട്ടിട്ട് അതൊന്നും ഫലപ്രദമായിട്ട് ഉള്ള കാര്യമല്ല.
ഉം. ഡാമിന്റെ ശോചനീയാവസ്ഥയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ടോ? അവിടെയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നുണ്ടോ?
അറിയാൻ ഞങ്ങളവിടെയൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ നൂറ് വർഷത്തിന് മേളിലായല്ലോ, നൂറ് വർഷത്തിന് മേളിലായിട്ടുണ്ട്.
അതെ അതെ അതെ.
ഞങ്ങളവിടെ ചെന്ന് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്.
നൂറ്റി ഇരുപത്തൊമ്പത് വർഷത്തോളമായിട്ടുള്ളൂ.
നൂറ്റി ഇരുപത്തൊമ്പത് വർഷത്തോളം ആയിട്ടുണ്ട് ഇപ്പോൾ.
അതെ.
ഞങ്ങൾ തന്നെ അടുത്ത് തന്നെ താമസം, ഇതിനടുത്ത് തന്നെ താമസം.
ഓക്കെ.
ഈ മലയുടെ അങ്ങേ വശമായിട്ട് താമസം.
ആ ആ.
ഡാമിന് ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനാണെങ്കിൽ പത്ത് കിലോമീറ്റർ തന്നെ ഉള്ളൂ.
ഉം. വളരെയധികം ഭയന്നാണ് അവിടെ ജീവിക്കുന്നത്?
വളരെ ഭയം തന്നെയാണ് ജീവിക്കുന്നത്.
ആണല്ലേ? ജീവനിൽ ഭയമുണ്ട്.
ജീവനിൽ ഭയമുണ്ട്. ആറ്റുപുറത്ത് കിടക്കുന്ന മൊത്തം ആൾക്കാർക്കും നല്ല ഭയം. ആറ്റ് സൈഡ് മുഴുവൻ ഇവിടെ ഇപ്പം നമ്മുടെ ഇതിൻ്റെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മുഴുവൻ ആറ്റ് സൈഡിലാണ് വീടുകൾ, അക്കരെ ഇക്കരെയായിട്ട്.
ഉം. ഉം, ഉം, ഉം,
ആറിന് പെരിയാർ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
ഉം,
ആറ്റ് തീരത്ത് ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
അതുകൊണ്ട് ഉദ്ദേശം നാൽപ്പത്തഞ്ച് ലക്ഷം പേര് ഉദ്ദേശം താമസമുണ്ടെന്നുള്ളതാണ്. ഇടുക്കി വരെ, ഈ ഈ ഭാഗമല്ല, ഇടുക്കി വരെ, ഇടുക്കി നാൽപ്പത്തഞ്ച് ലക്ഷം താമസിക്കുന്നുള്ള ഒരു ഭാഗമുണ്ട്.
ഈ ഭാഗത്ത് തന്നെ ഇടുക്കി വരെ നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ താമസിക്കുന്നുണ്ട് താമസിക്കുന്നുണ്ട്. ഓക്കെ.
ഒരു ഒരു കണക്ക് ഒരു രണ്ട് വർഷത്തിന് മുമ്പ് പറഞ്ഞതാണ്.